ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മഞ്ഞ കളറിലുള്ള തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്, ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നത്. അപ്പോൾ മഞ്ഞ കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം നമ്മളിവിടെ തണ്ണിമത്തന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു മാഷർ എടുത്തിട്ടുണ്ട്. മാഷർ തന്നെ വേണമെന്നില്ല, തവിയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉടച്ചെടുക്കുക. തവിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഉടച്ചെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുക കേട്ടോ. പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ മറന്നു പോവും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോയെക്കുറിച്ചുള്ളത് തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം ആ ഒരു രീതിയിലൊന്ന് ഉടച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഉടക്കാതാണ് താല്പര്യമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് നന്നായിട്ട് മാഷർ വെച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ 1 ടേബിൾ സ്പൂൺ കസ്കസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ 10 മിനിറ്റ് ഒന്ന് അര കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 1/4 കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇപ്പോൾ നമ്മൾ 1/4 കപ്പ് അളവിൽ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ല കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മധുരം മാത്രം മതിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. പാല് നമ്മൾ ആദ്യം ഒരു കപ്പ് അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. തിക്നെസ് നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ആദ്യം ഒരു കപ്പ് അളവിലാണ്, നന്നായിട്ട് തണുത്ത പാലാണ്, തണുപ്പിച്ചെടുത്ത പാലാണ്. ഇത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഞാനിവിടെ ചവ്വരി വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ അര കപ്പ് ചവ്വരി കുക്കറിൽ വാഷ് ചെയ്തിട്ട് കുക്കറിലിട്ടിട്ട് ഹൈ ഫ്ലെയിം കൊടുത്തിട്ട് ഒരു 4-ഓ 5-ഓ വിസിൽ കൊടുത്തൊന്ന് വേവിക്കുക ഹൈ ഫ്ലെയിമിൽ. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് സ്റ്റീമൊക്കെ പോയി കഴിയുമ്പോൾ ചവ്വരി കുക്കായി വന്നിട്ടുണ്ടാവും. നമ്മളെ നാട്ടിലൊക്കെ ഇതിന് സാബൂനരി എന്നാണ് കേട്ടോ പറയാറ്. ഓരോ നാട്ടിലും ഓരോന്നാണ് പറയാറ്. അതുപോലെ തന്നെ തണ്ണിമത്തന് വത്തക്ക എന്നാണ് പറയാറ്. ഇനിയിപ്പോൾ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക ചവ്വരി. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ എന്നുള്ളത്. പോരാന്നാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിവിടെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മളിവിടെ സെർവ് ചെയ്യാനായി 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ തണ്ണിമത്തം വെച്ചിട്ട് അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. സമ്മറിലാണെങ്കിലും ഇനി നോമ്പ് കാലത്താണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ റെഡിയാക്കി കഴിക്കുകയാണെങ്കിൽ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാവും. പിന്നെ നമ്മളെപ്പോഴും റെഡ് കളറുള്ള തണ്ണിമത്തം വെച്ചിട്ടാണല്ലോ റെഡിയാക്കാറ്. ഈ ഒരു രീതിയിലൊക്കെ കൊടുക്കുമ്പോൾ, ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്കും ഇങ്ങനെ കളർഫുള്ളായിട്ടൊക്കെ കാണുമ്പോൾ കഴിക്കാൻ കൂടുതൽ താല്പര്യം തന്നെ ആയിരിക്കും. സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ സമ്മറിലാണെങ്കിലും നോമ്പിനാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ശരീരത്തിന് വളരെ നല്ലതാണ്. നല്ല തണുപ്പുള്ള ഒരു കാര്യം തന്നെയാണ് തണ്ണിമത്തൻ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, വളരെ കുഞ്ഞ് റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.